WhatsApp YouTube. അങ്ങനെ 1lakh challenge 38-ാമത്തെ ദിവസമാണിന്നിപ്പം. എനിക്കറിയാം നല്ല രീതിയിൽ തന്നെ ഗ്യാപ്പ് വന്നിട്ടാണ് ഓരോ വീഡിയോസ് ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ഓരോ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, അതിനുകൊണ്ടാണ്, അല്ലാണ്ട് മനഃപൂർവ്വം ഇറങ്ങാത്തല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ 38-ാമത്തെ ദിവസമായിട്ടുള്ളൂ അല്ലേ. നമ്മളെ ചാലഞ്ച് തുടങ്ങി 3 മാസമായി. ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളൂ, 38 ദിവസമായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ പോകാം. വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലൊക്കെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുൾ ഞാൻ താഴെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വിളിച്ചുകൊണ്ട് പോകുന്നു. ഓക്കെ, അപ്പം ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ അല്ല, സത്യം പറഞ്ഞാൽ രാവിലെ 2 ഓർഡർ എടുത്തു. ശരിയായി പോയി. ഇപ്പോൾ രാവിലെ 2 ഓർഡർ എടുത്തു ഞാൻ ഓൾറെഡി. അപ്പം എനിക്ക് ഇതുവരെ 2 ഓർഡർ എടുത്തപ്പോൾ 104 രൂപ കേട്ടോ. ഇപ്പോൾ ഇതെൻ്റെ സത്യം പറഞ്ഞാൽ മൂന്നാമത്തെ ഓർഡറാണ്, പക്ഷേ വീഡിയോയിൽ എൻ്റെ ആദ്യത്തെ ഓർഡറുമാണ്. ഇപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ എനിക്ക് ഓർഡർ എടുക്കാനുള്ളത് E = MC² എന്ന് പറഞ്ഞ മറ്റേ കഫേ അല്ലേ, ആ കഫേ നിന്നാണ് എടുക്കാനുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും പോവാം. ഈ സൈക്കിളിൻ്റെ പവർ എസ് കാണിച്ചു തരാം. ഇതിപ്പോൾ തൊണ്ടയാട് മെഡിക്കൽ കോളേജിൽ മറ്റേ കയറ്റാണ്. ഇത് ഞാൻ വേണമെങ്കിൽ കൈ വിട്ട് ഓടിക്കും, അതായത് ഹാൻഡിൽ മുകളിൽ കൈ കൊടുക്കാൻ എനിക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ, കയറ്റാൻ വേണ്ടി പറ്റും അല്ലേ. പിന്നെ ഞാനിപ്പോൾ ഒരു രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. എഫേർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ തവണ ഹാൻഡിന് മുകളിൽ കൈ വെക്കണം. എനിക്കിത് സുഖമായിട്ട് കയറി പോവാം. അതാണ് സൈക്കിൾ മോട്ടറിൻ്റെ പവർ കേട്ടോ. പലരും വിചാരിക്കും ഭയങ്കര പാട്ടാണ് സൈക്കിൾ ഓട്ടി കയറാന്നൊക്കെ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ കയറിപ്പോത് സിമ്പിളാ. സൈക്കിൾ ഓടിക്കുമ്പോൾ ഒരു രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല എനിക്ക്. അതാണ് ഇലക്ട്രിക് സൈക്കിളിൻ്റെ ഗുണം. ഓക്കെ, അപ്പോൾ പലരും വിചാരിക്കുക ഓടി എത്തുമോ കയറ്റൊക്കെ വരുമ്പോലോ ലോക്കാവില്ലെന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഒരു സീന് ഒരു രീതിയിൽ എഫേർട്ട് കൊടുക്കണം, നമുക്ക് സൈക്കിൾ സുഖമായിട്ട് കൊണ്ടിറക്കാം. മോട്ടറിൻ്റെ പവർ ഉള്ളതുകൊണ്ടാട്ടോ അത്. ഓക്കെ ഗായ്സ്, ഞാൻ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ ആദ്യം പോയി നോക്കട്ടെ ഒന്ന്. ഫുഡ് റെഡി ആയിട്ടില്ല, ആയി ഇപ്പം ആയിട്ടുള്ളൂ, ജസ്റ്റ് now ഭാഗ്യമുണ്ട്. ഓക്കെ, എന്താ 7158 ആ കാണുന്ന വേഗം തോന്നുന്നു. അങ്ങനെ ഗായ്സ് ഓറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നാണ് ഒടുക്കത്തെ വെയിലാട്ടോ. ഒടുക്കത്തെ വെച്ചാൽ ചില്ലറ വെയിലൊന്നും അല്ല. എൻ്റെ അമ്പോ പൊള്ളുന്നുണ്ട്, ഇത് നല്ല രീതിയിൽ പൊള്ളുണ്ട്. ഓ, ഇപ്പം മറ്റെന്താ യെല്ലോ അലേർട്ട് അങ്ങനെന്തല്ലേ കോഴിക്കോട് വെയിലിൻ്റെ കാര്യത്തിൽ യെല്ലോ അലേർട്ട് ഓറഞ്ച് അലേർട്ട് അങ്ങെന്തോന്നാണ്, അങ്ങെന്തോ ന്യൂസിൽ കണ്ടു ഞാൻ. സത്യം പറഞ്ഞാൽ ഇറങ്ങണ്ടെന്നൊക്കെ വെച്ചതായിരുന്നു, പിന്നെ ഇറങ്ങിയേക്കാം, അങ്ങനെ ആ ഒരു മൈൻഡിൽ ഇറങ്ങിയതാ. ഓക്കെ, അപ്പോൾ എന്തായാലും എടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് 4 കിലോമീറ്ററാണ് ഫുഡ് ഡെലിവറിന് പോകാനുള്ളത് കേട്ടോ. കസ്റ്റമർ അടുത്തേക്ക് 4 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. ഓക്കെ, ഇതിപ്പം പോവാം. ഓക്കെ ഗൈസ്, ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് 70 മീറ്ററും കൂടെ കാട്ടുന്നേ. ഇവിടെ അമ്പലത്തിൽ എന്തോ ഉത്സവമൊക്കെ ഉണ്ടോന്ന് ഉച്ചയ്ക്ക് ചോറച്ച് പോയല്ലോ. Near Nirmala apartment, Nirmala apartment അടുത്ത് കണ്ടിരിക്കാൻ. റോഡ്. അങ്ങനെ ഗായ്സ് എൻ്റെ ആദ്യത്തെ ഓർഡറൊക്കെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അമ്പടാ, അടുത്ത ഓർഡർ അറിഞ്ഞല്ലോ. ആ ഗ്യാപ്പ് കിട്ടുമെന്നൊക്കെ വിചാരിച്ച്. ടോപ്പ് ഫോം മാവ് റോഡ് എന്നാണ് എടുക്കേണ്ടത്. ബാക്കോട്ടാ കേസ്. അങ്ങനെ എൻ്റെ ആദ്യത്തെ ഓർഡറൊക്കെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ്. അത് ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തു. അപ്പോൾ തന്നെ എനിക്ക് രണ്ടാമത്തെ ഓർഡറും കിട്ടി കേട്ടോ. അതെനിക്ക് ടോപ്പ് ഫോം എന്നാണ് എടുക്കാനുള്ളത്. എനിക്ക് നല്ല രീതിയിൽ തന്നെ ദാഹിക്കുന്നുണ്ട് വെള്ളം കുടിക്കാൻ. എന്തെങ്കിലും ഒരു ജ്യൂസോ അങ്ങനെ എന്തൊക്കെയോ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. നോക്കട്ടെ, എന്തെങ്കിലും മറ്റേ കരിമ്പ് ജ്യൂസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റേ വേറെ സംഭവം ഉണ്ടല്ലോ, ഹണി ബോൾ ഗ്രേപ്പ്, ആ സാധനമൊക്കെ ഉണ്ടെങ്കിൽ കുടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ. ഓക്കെ, എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. എൻ്റെ മോനെ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഒടുക്കത്തെ വെയിലത്. എന്തിനാ അത് ഒരുമാതിരി ഈ പുകയാന്നൊക്കെ പറയില്ലേ, ഉള്ളിൽ കിടന്നിങ്ങനെ പുകയാ വെന്ത് നീറാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയ്ക്കൊക്കെ തോന്നുന്നത്. ഒന്നാമതായി സ്ലീവ്സ് ഫുള്ള് ബ്ലാക്കാണ്, അതിൻ്റെ ഒരു ഇഷ്യൂം കൂടെ ഉണ്ട്. ഈ ഫുൾ സ്ലീവ് കൈയാണ് പ്രശ്നം. യൂണിഫോമൊക്കെ ഫുൾ സ്ലീവാണ് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് എൻ്റെ ഉള്ളിൽ വേറെ ഫുൾ സ്ലീവ് ഉണ്ട്, അതിൻ്റെ പുറത്താണ് യൂണിഫോം വരുന്നത്. അപ്പം അതിനോണ്ട് എല്ലാം കൂടെ ആയിട്ട് വല്ലാത്തൊരു പുകച്ചിലെനിക്ക് വല്ലാത്ത സീൻ കേട്ടോ. ഓക്കേ, എൻ്റെ വള്ളി ഒരുമാതിരി പുക. എനിക്ക് പുറം ഭാഗമൊക്കെ ഉണ്ടല്ലോ, തീൻ്റെ അടുത്തൊക്കെ പോയി നിങ്ങണ്ടോ ആ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നത്. എൻ്റെ മോനെ വേറെ വഴിയില്ല, എന്തായാലും വേഗം കൊടുത്തിട്ട് അടുത്ത പരിപാടി നോക്കാം. മക്കളെ ടൗൺ ക്ലാസ്സിലേക്ക് അടുക്കാൻ തന്നെ കഴിഞ്ഞില്ല കേട്ടോ. ഇവിടൊക്കെയാണ് നല്ല രീതിയിൽ കൊള്ളുന്നത്. ഇപ്പം എന്തായാലും ടോപ്പ് ഫോമിനവിടെ എത്താനായിട്ടുണ്ട്. എന്തോ വാക്കാണ് ആ ടോപ്പ് ഫോം. കൊടുക്കട്ടെ. ആദ്യം എസ്കേപ്പ് ആണോ ടൗൺ ഭാഗത്ത് നിന്ന് ആദ്യം നമ്മൾ കഴിച്ചിലാണോ? ഈ കുന്നമല ഭാഗത്ത് കിട്ടിയാൽ അത് കുറച്ച് ഉള്ളോട്ടം കിട്ടിയാൽ ഇവിടെ ചൂട് നമുക്ക് ഉണ്ടാവില്ല. ആ തണൽ കിട്ടുമ്പോൾ മോനെ സ്വർഗം. ഞാൻ എൻ്റെ ഓറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. ഞാൻ ഒരു 5 മിനിറ്റ് AC ഉള്ളിൽ തന്നെ നിന്ന് എൻ്റെ ഓൺ AC ഉള്ളിൽ കയറുമുണ്ടല്ലോ, എന്തോ സ്വർഗം കിട്ടിയ പോലെയൊക്കെ തോന്നുന്നത്. ഓ തണുപ്പടിക്കുമ്പോൾ എൻ്റെ പൊന്നെ. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെയും വെയിലത്തിറങ്ങുമ്പോൾ ഓ സീന് തീ വെയിലാ, സഹിക്കാനാവുന്നില്ല കേട്ടോ. സീനാ സീനാ. എന്തെന്നാ ഒരു കാട്ടുന്നേ. ഛേ, ഈ വഴി എടുക്കണ്ടില്ലേ. അയ്യേ അപ്പോൾ പറഞ്ഞത് AC എടുത്താൽ കയറും കേട്ടോ മോനെ, എന്ത് സുഖാറിയോ. അവിടെ തന്നെ ഒരു 10 മിനിറ്റ് നിന്നാലൊക്കെ തോന്നും. പക്ഷെ ഞാൻ 5 മിനിറ്റ് അവിടെ നിന്ന് വേറെ കാര്യം. ഞാൻ പോയപ്പോൾ ഫുഡ് റെഡി ആയിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് മെല്ലെ വന്ന്. ബാക്കി അപ്പോൾ ഇതിങ്ങനെ നേരെ ബീച്ച് ഭാഗത്തൊക്കെയാണ് പോളെ. ബീച്ചിൽ ഒരു ഓർഡർ കൊടുത്ത് അടുത്ത് വേറെ ഒരു ഓർഡറും കാര്യങ്ങളും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബീച്ചിൽ പോയിട്ട് വല്ല ഐസ് വെറുതെ അങ്ങനെ കഴിക്കാം. ഏത് മൂഡ് ചേട്ടാ ഒന്ന് ക്രോസ് ചെയ്തേ. ഓ ഓക്കെ, സ്കൈ ലൈൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വരുമ്പോൾ വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ബീച്ചിൻ്റെ ഈ കാറ്റുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു വലിയൊരു എന്താ പറയുക ചൂടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഓക്കെ, എൻ്റെ മോനെ തണലത്തിൽ വരുമ്പോൾ ഓ പിമ്പിരി. ഓക്കെ, അപ്പം ഇതന്നെയാന്ന് തോന്നുന്നു. ഇതല്ലല്ലോ, ഈ സ്കൈ ലൈൻ അല്ലല്ലോ, ഇതല്ല, സോറി ആൾ മാറിപ്പോയി. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ വലിയൊരു ചൂടില്ല കേട്ടോ. ബീച്ചിൻ്റെ ഭാഗത്ത് വരുമ്പോൾ കാറ്റടിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, വലിയൊരു ചൂട് അനുഭവപ്പെടുന്നില്ല. പക്ഷെ നമ്മൾ മാവ് റോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ മോൻ്റെ പൊന്നളിയാ സീന്. ഓ പുകയായിരുന്നിട്ട് പുകയാവോ. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ, കിടിലായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ചൂടില്ല. കോർപ്പറേഷൻ ഓഫീസിനവിടെയുള്ള സ്കൈലൈനെ വിചാരിച്ചിട്ടോ, അവിടെ അല്ല, ഇവിടെയാണ്. ഓക്കേ, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്. ഞാൻ പാർക്കിനെ മുന്നിൽ തന്നെ കൊണ്ടുവച്ച്. ഇന്ന് വിചാരിച്ചൊന്ന് ഫുള്ള് ഇൻസ്റ്റാമാർട്ട് ഓർഡർ മാത്രമേ കിട്ടുള്ളൂ എന്നൊക്കെ മാത്രം വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇന്ന് കിട്ടിയ ഫുള്ള് ഫുഡ് തന്നെ കിട്ടി. ഫുഡാണെങ്കിൽ അത്യാവശ്യം ലോങ്ങും ഉണ്ട്. ഇന്ന് ക്യാമറ മുകളിൽ എന്തോ ഉണ്ടല്ലോ, പൊടിയാ. അപ്പോൾ ഫുള്ള് ഫുഡ് തന്നെ കിട്ടും. പക്ഷേ മെന്നാന്നൊക്കെ ഇറങ്ങണം പിന്നെ ഫുള്ള് ഇൻസ്റ്റാമാർട്ട് കൊണ്ട് കളിയൊന്നും തലങ്ങും വിലങ്ങും ഇൻസ്റ്റാമാർട്ട്. എടാ ബാഗ് എടുത്തില്ലല്ലോ പണ്ടാരം, ബാഗ് ഇത് അവിടെ വെച്ചിരിക്കുക. പക്ഷേ ഞാൻ വർത്തമാനം പറഞ്ഞ രീതിയിൽ വന്ന് അതൊക്കെ അപ്പോൾ അടുത്തൊരു ബാച്ച് ഓർഡറായിട്ട് കിട്ടിയൊന്നും ബർഗർ ലോഞ്ചൊന്നും ഒന്ന് ടീച്ചറെ ബിരിയാണി സെൻ്ററൊന്നും. ആ ബാഗിൻ്റെ ഇത് പൊട്ടിയല്ലോ. ഓക്കെ, പുതിയ ബാഗ് വാങ്ങണം ഗൈസ്, പുതിയ ബാഗ് വാങ്ങണം. ഒന്നാമത് എന്താ പറയുക, ബാഗ് എങ്ങനെ തൂക്കിയിടുന്നതുകൊണ്ട് ബാഗ് നല്ല വെയിറ്റ് ഇടും. അപ്പം എന്തോ ബാഗ് പെട്ടെന്ന് പൊട്ടിട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. സത്യം പറയാലോ, ഞാൻ വിചാരിച്ചത് ഈ ഒരു ഓർഡർ കൊടുത്ത് എൻ്റെ നൈസിൽ ബീച്ചിൽ പോയിരുന്ന് ഐസ് വേൾഡ് കഴിച്ച് ഇരിക്കാന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെ ചറ പറ ഓർഡർ വരും ഞാൻ വിചാരിച്ചോ. അയ്യോ അയ്യോ, ആന ഒടുക്കത്തെ വെയിലും എൻ്റെ മോഞ്ഞളിയാ സീന് സീന് വെയിൽ. എല്ലാവരും ഹോളി ആഘോഷിച്ച് പോകാൻ തോന്നുന്നുണ്ട്. എല്ലാവരും മുഖത്തൊക്കെ ഫുള്ള് മറ്റേ കളർ പൗഡറും കാര്യങ്ങളൊക്കെയാ അല്ലേ. എല്ലാവരും ഹോളി ആഘോഷിച്ച് പോവാം, നമുക്ക് മാത്രം എന്ത് ഹോളി എന്ത് ഒന്നുമില്ല. ഇപ്പം എന്തായാലും വേഗം പോടാ.